നമ്മളെ സമരത്തിൽ ഈ വെയിലും വെയിലും ചൂടും കൊണ്ട് വെള്ളം പോലും കുടിക്കാതെ സമരത്തിൽ നിന്നുകൊണ്ട് ഇവർ നമ്മളെ കാണിക്കുന്നതായ കാണിപ്പാണ്.
നമ്മൾ നിൽക്കാൻ വേണ്ട ആരും വീണ്ടും അവരത് ചെയ്യുന്നുണ്ട്.
നമുക്ക് കിട്ടാനുള്ള അർഹത നമുക്ക് കിട്ടിയേ തീരൂ. ഞങ്ങൾ പാവങ്ങളാണ്.
പോലും ആരുമില്ല സാറേ. ഞങ്ങൾക്ക് എന്തെന്ന് ഇങ്ങനെ കിടന്ന് അന്വേഷിക്കാൻ പോലും മോനെ ആരുമില്ല മക്കളെ.
മോനെ മോനൊന്ന് വിളിച്ചാൽ
ഞങ്ങൾ അത്ര അവസ്ഥയിലാണ് ഞങ്ങളുടെ ജീവിതം. രോഗം പിടിച്ചും അസുഖം പിടിച്ചും കിടക്കാനും പോലും ഇപ്പൊ ഞങ്ങൾക്ക് നഷ്ടപ്പെട്ടുണ്ട്. ആ അവസ്ഥ കിടന്ന് ഞങ്ങളെ എങ്ങനെയെങ്കിലും രക്ഷിക്കാൻ നോക്കണം.
നമസ്കാരം, ഇത് വർക്കല വള്ളക്കടവാണ്. കുടിയൊഴിപ്പിക്കപ്പെട്ടവരുടെ വികാരങ്ങളും വേദനകളൊന്നും സർക്കാർ മനസ്സിലാക്കുന്നില്ല എന്നുള്ള വാസ്തവം. കുറേ അമ്മമാർ, ഒരു കൂട്ടം അമ്മമാർ വിളിച്ചിട്ടാണ് ഞാൻ വന്നത്. അമ്മമാരൊക്കെ എൻ്റെ കൂടെയുണ്ട്. അമ്മമാരെ എൻ്റെ വിഷയങ്ങളൊക്കെ ഒന്ന് പറയാം. അമ്മ ആരാ പറയണ? അമ്മ എന്നാ പറയും?
എനിക്ക് അഞ്ച് പത്ത് സെല്ല പത്ത് ലക്ഷം രൂപ തന്നിട്ടുണ്ടായിരുന്നു.
ആ
എന്നിട്ട് ഞങ്ങൾ അവിടെ നിന്ന് നാലര ലക്ഷം രൂപയ്ക്ക് പെരേടം വാങ്ങിച്ച് വാങ്ങിച്ചിട്ട് പ്രമാണം എടുത്ത് അമ്പതിനായിരം രൂപ. പിന്നെ അതിൻ്റെ ബാക്കി പിന്നെ എത്ര ഉണ്ടൊരു വീട് വയ്ക്കാനായിട്ട് ആ ഉള്ള അതാണ്. എന്നിട്ട് എനിക്കാണെങ്കിൽ ഭർത്താവില്ല, രണ്ട് മക്കളുള്ള മരിച്ച്, ഭർത്താവ് മരിച്ച്, ഞാൻ ഏകയാണ്. എനിക്ക് കടം വന്നിട്ട് കടം വീട്ടാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് ഗവൺമെൻറ്റും ഞങ്ങളെ എം എൽ എയും ഞങ്ങളെ സഹായിക്കണം.
അല്ല, ഞാൻ ചോദിക്കട്ടെ, നിങ്ങൾ ഈ പറയുന്ന തീരദേശത്ത് താമസിക്കുന്ന ആൾക്കാരാണ് അല്ലേ? അപ്പൊ ഈ കനാൽ വന്നപ്പോ വന്ന് വന്നപ്പോഴത്തേക്ക് നിങ്ങളെ കുടിയൊഴിപ്പിച്ചു, പത്ത് ലക്ഷം രൂപ തന്നു.
കനാലിൽ താമസിക്കുന്നു. ആ
ഏഹ് പക്ഷെ ആ ആ കാശ് കിട്ടിയില്ലെന്നാ പറയുന്നല്ലേ?
ആ തന്നു.
ആ കാശ്
പത്ത് ലക്ഷം രൂപ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്.
ഏ
പത്ത് ലക്ഷം രൂപ നമുക്ക് തന്നിട്ടുണ്ട്.
ആ
ഘട്ടം ഘട്ടമായിട്ട് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
അത് ഇതുപോലെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഞങ്ങൾക്ക് കിട്ടിയത്.
അത് ഇതുപോലെ തന്നെയാണ്. ഒരുപാട് ഒരുപാട് നമ്മൾ ഒരുപാട് ഇതൊക്കെ ഒരുപാട് നിബന്ധനകളൊക്കെ വെച്ചാണ് നമുക്ക് അവർ ആ പത്ത് ലക്ഷം രൂപ തന്നത്.
ഇത് കണക്ക് പിന്നെ വന്ന് സമരം എടുക്കും, അവർ തരും.
ആ
പിന്നെ ഇത് കണക്ക് നമ്മൾ കുറച്ച് നാൾ കഴിയുമ്പോൾ നമ്മൾ നമ്മളെ പൈസയ്ക്ക് വേണ്ടി നമ്മൾ ഇതാകും. അപ്പം അങ്ങനെ അങ്ങനെ ഘട്ടം ഘട്ടം കൊണ്ട് രണ്ട് വർഷം കൊണ്ടാണ് നമുക്ക് തന്നത് ആ പൈസ. എന്നിട്ട് ആ പ്രമാണം
എന്താ അമ്മ?
ഇതിനിടയ്ക്ക് കറണ്ട് കട്ടാക്കി, വെള്ളം കുടിക്കുന്ന ലൈൻ കട്ടാക്കി, എല്ലാവരും കട്ടാക്കിയിട്ടാണ് ഞങ്ങൾ അവിടെ ഇറക്കിയത്. അപ്പോൾ ഞങ്ങൾ എവിടെ പോകും? വീട് വെച്ച് പൂർത്തിയാവണ്ടേ? വെച്ച വീടുകൾ പൂർത്തിയാക്കാനും കഴിഞ്ഞിട്ടില്ല. അതിനുള്ള ഗതി ഞങ്ങൾക്കില്ല.
അല്ല, എനിക്ക് അറിയാനുള്ള കാര്യം വെച്ചാൽ നിങ്ങൾ ഈ ഒരു വസ്തു വാങ്ങിച്ചോ? അതിൽ വാങ്ങിച്ചോ?
വസ്തു മേടിച്ചു, ഞങ്ങൾ വസ്തു മേടിച്ചിട്ടുണ്ട്. ഈ തന്ന പത്ത് ലക്ഷം രൂപയ്ക്ക് ഞങ്ങൾ വീടും വെച്ച് വസ്തുവും മൂന്ന് മൂന്ന് സെന്റ് പെരയിടവും അതിന്റെ ബാലൻസ് മൂന്ന് ലക്ഷം പുരയിടത്തിന് തന്നെ മൂന്ന് ലക്ഷത്തി അറുപതിനായിരം രൂപയിൽ കൂടുതലായിട്ടുണ്ട്. ബാക്കി നാല് ലക്ഷം രൂപയായി. ബാക്കിയുള്ള ബാക്കിയുള്ള ഇത് വെച്ചിട്ട് ഒരുപാട് ഡിമാൻഡുകളും കാര്യങ്ങളും ഒക്കെ വെച്ചിട്ട് ഞങ്ങളൊരു വീട് വെച്ചപ്പോഴത്തേനും ആ വീടിന്റെ പണി പൂർത്തിയായിട്ടില്ല. ഞങ്ങളെ വീട്ടിൽ ദിവസവും നിരന്തരം കടക്കാർ വന്ന് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങൾക്ക് സമാധാനമായിട്ട് ഞങ്ങൾ ഉണ്ടാക്കി വയ്ക്കുന്ന ഭക്ഷണം ഞങ്ങൾ കഴിക്കാൻ പോലും നിവൃത്തിയില്ല. ആ അവസ്ഥയിലാണ് ഞങ്ങൾ ജീവിക്കുന്നത്. നമ്മളെ പോലെ യഥാർത്ഥ കാരണം എന്ന് വെച്ചാൽ തന്നു
അല്ല, എന്താണ് ഇതിന്റെ യഥാർത്ഥ കാരണം എന്താ? കാരണം ഞങ്ങൾ പത്ത് ലക്ഷം രൂപ ഗവൺമെന്റ് തന്നു അല്ലേ?
പതിനഞ്ച് ലക്ഷം രൂപയാണ് ആദ്യമേ നമുക്ക് കരാർ തന്നത്. പിന്നെ അത് പത്ത് ലക്ഷത്തിലോട്ട് മാറി. പിന്നെ ഇരുപത് പറഞ്ഞിട്ട് പോയി, പിന്നെ അത് പതിനഞ്ചായി, പിന്നെ അത് പത്തായി. ഇപ്പൊ നമ്മളിപ്പോ ഈ പ്രശ്നത്തിന് ഇറങ്ങിയിരിക്കുന്ന വെച്ചാൽ നമ്മളെ പോലെ കിടന്ന ഒരു കൂട്ടം ആൾക്കാർക്ക് പത്ത് പത്ത് ലക്ഷം രൂപ ഇതും ഒരു ലക്ഷം രൂപ വാടകയുടെ ഇതിലും പിന്നെ അവരിപ്പോ താമസിച്ചിരിക്കുന്ന വീടിന്റെ വാല്യൂ അനുസരിച്ചിട്ടുള്ള സ്ക്വയർ ഫീറ്റ് സ്ക്വയർ ഫീറ്റിനനുസരിച്ചുള്ള പൈസയൊക്കെയാണ് കൊടുക്കുന്നത്. അഞ്ച് ആറ് ലക്ഷം രൂപ അധികം കൊടുക്കും. ഏതാണ്ട് പത്ത് പതിനേഴ് ലക്ഷം രൂപയോളം നമ്മളെ പോലെ കിടന്നവർക്ക് കൊടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു ഇരട്ട നീതി സർക്കാർ, അതായത് നമ്മൾ ഒരു ഒരുപോലെ പരിഗണിക്കാതെ, നമ്മളെ അവരെ ഒരുപോലെ പരിഗണിക്കാതെ ഞങ്ങളെ ടോർച്ചർ ചെയ്ത് ടോർച്ചർ ചെയ്ത് ഞങ്ങളെ ഒഴിവാക്കി വിട്ട്.
വികസനം ആവശ്യമാണ്, പക്ഷേ ഈ പറയുന്ന ആൾക്കാരുടെ ആവശ്യവും ആവശ്യമാണ്. കാരണം വെച്ചാൽ ഈ പറയുന്ന അവിടെ കിടക്കുന്നവർക്കൊരു പത്ത് ലക്ഷം രൂപ കൊടുത്ത് ഒഴിവാക്കിയതിന് ശേഷം അറിയാലോ, ഒരു പത്ത് ലക്ഷം രൂപ കൊണ്ട് ഒരു മൂന്ന് സെൻറ്റ് വസ്തു വാങ്ങിച്ചൊരു വീട് വയ്ക്കുക എന്ന് പറഞ്ഞാലൊന്നും നടക്കുന്ന കാര്യമല്ല. അത് ഈ സമയത്ത് ഈ സമയത്തൊന്നും ഒരിക്കലും നടക്കില്ല. കാരണം അവകാശപ്പെട്ട ഭൂമി കൈവശപ്പെടുത്തിയതിന് ശേഷം പിച്ചക്കാശ് പോലെ കൊടുത്ത പതിനാ പത്ത് ലക്ഷം രൂപ അതുകൊണ്ട് അവർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടാണ് അവരിപ്പോൾ സമരം ചെയ്തത്, അല്ലേ? അതല്ലേ വാസ്തവം? ഏഹ്
മൈക്രോ ഫിനാൻസിൽ നിന്ന് ലോൺ എടുത്താണ് ഞങ്ങൾ ഇതിന്റെ അടിസ്ഥാനം കെട്ടിയത്. എന്നിട്ട് ഇവർ എഴുത്തുകൂലി എന്നുള്ള രീതിയിൽ അമ്പതിനായിരം രൂപ തന്നിട്ട് കുറച്ച് നാൾ കഴിഞ്ഞിട്ട് പുരയുടെ കാറിന് വേണ്ടി അവർ നാലര ലക്ഷം ഇട്ട് കൊടുത്തു. അപ്പോഴത്തന്നെ അഞ്ച് ലക്ഷമായി. എന്നിട്ട് നമ്മൾ ഇതിൽ നിന്ന് മട്ടം ചെയ്ത് കാണിച്ചതിന് ശേഷമേ അടുത്ത പൈസ തരത്തുള്ളെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾക്ക് പൈസ ഉണ്ടെങ്കിലല്ലേ വീടിന് പണി ചെയ്യാൻ പറ്റൂ. മൈക്രോ ഫിനാൻസിൽ നിന്ന് ലോൺ എടുത്ത് നമ്മൾ ഈ വീട് മട്ടമാക്കിയിട്ട് ചെല്ലും. ചെല്ലുമ്പോഴത്തേക്കും അടുത്ത പൈസ തന്നിട്ട് പറഞ്ഞ് വാർത്ത് അടുക്കളയും ബാത്റൂമും വൃത്തിയായി ഇട്ട് കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ കാണിക്കുന്നതിനിടയ്ക്ക് നമ്മൾ മൈക്രോ ഫിനാൻസിൽ അടയ്ക്കാൻ പൈസ ഇല്ലാതെ വരുമ്പോൾ പലിശയ്ക്കടുത്താണ് മൈക്രോ ഫിനാൻസ് അടയ്ക്കുന്നത്. ഇപ്പോൾ പലിശക്കാരും മൈക്രോ ഫിനാൻസുകാരും എല്ലാവരും വന്നിട്ട് ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയാണ്. കയറി കിടക്കാനുള്ള കെട്ടി വാർത്തു എന്നുള്ള ഒരു ഇതേ ഉള്ളൂ. കനാലിലായിരുന്നെങ്കിൽ ഇതിനേക്കാളും നല്ല സൗകര്യത്തിലായിരുന്നു ഞങ്ങൾ കിടന്നത്. സമാധാനം ഉണ്ടായിരുന്നു.
അതിന് സമാധാനമെങ്കിലും ഉണ്ടായിരുന്നു സാറേ. അപ്പം നമ്മൾ എന്തെങ്കിലും ഒരു സഹായം ചെയ്തെങ്കിലേ പറ്റൂ സാറേ, അല്ലാതെ പറ്റൂല സാറേ. ഞങ്ങളെ കൊണ്ട് കടത്താരുടെ കൊണ്ടാണ് നമ്മളിങ്ങനെ വന്ന് നിൽക്കണേ. ഈ നേരം തുള്ളി കൊടുക്കുമ്പോൾ പൊടി കുട്ടികളെയും കൊണ്ടാണ് വന്ന് കിടക്കുന്നത്.
ഏഴ് മണി തൊട്ട് ആറ് മണി വരെ ഏഴ് മണി വരെ ഞങ്ങളിവിടെ കിടക്കുകയാണ്. ഇവിടെ ഇരിപ്പാണ് ഇങ്ങനെ. ആരും ഇതേവരെ ഒന്ന് തിരിഞ്ഞു നോക്കുകയോ എടുക്കുകയോ ചെയ്യുന്നില്ല.
ചോദിക്കാൻ വയ്യാത്ത വിധത്തിൽ കിടക്കുകയാണ് ഞങ്ങൾ.
ഇന്ന് പതിനൊന്ന് ദിവസം കൊണ്ട് ഞങ്ങൾ ഇവിടെ ഇരിക്കുകയാണ്. ഏതാണ്ട് ഒരു നാല് വർഷത്തോളം
വക്കീല് നോട്ടീസ് വരെ
വക്കീൽ എന്തിനാ ചെന്ന്
ആ വീട് വെച്ച് ലോൺ
ഞങ്ങളെ വീട് വെക്കാൻ വേണ്ടി നമ്മൾ കടമെടുത്തതാണ്, ഞങ്ങൾ ലോൺ എടുത്തതാണ്. ഞങ്ങൾക്ക് അടയ്ക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് വക്കീൽ നോട്ടീസ് വരെ ഞങ്ങൾക്ക് അയക്കുന്നുണ്ട്.
ഞങ്ങൾ മൈക്രോ ഫിനാൻസിൽ നിന്ന്, അതാണ് പറഞ്ഞത്, ഞങ്ങൾ മൈക്രോ ഫിനാൻസിൽ നിന്ന് പൈസ എടുത്തിട്ടാണ് വീട് വയ്ക്കുന്നത്.
ഇരുപത്തിനാല് ശതമാനം പലിശ വെച്ചാണ് അവർ നമുക്ക് ഇരുപത്തിനാല് ശതമാനം പലിശയ്ക്കാണ് അവർ നമ്മൾ നമുക്ക് ലോൺ തരുന്നത് മൈക്രോ ഫിനാൻസുകാർ.
അങ്ങനെ അങ്ങനെ
പക്ഷേ നമ്മുടെ ഒരു സാഹചര്യത്തിന് ആ സമയത്ത് പൈസ നമുക്ക് വേറൊരു സംഭവം വെച്ചിരുന്നത് ഒന്നുകിൽ സ്വർണം അല്ലെങ്കിൽ വസ്തു നമ്മൾ ഈട് വെച്ചിട്ടല്ലേ സാധാരണ തരുന്നത്. അങ്ങനെ നമുക്ക് കൊടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് അവരുടെ അത്രയും പലിശ നിരക്ക് അറിഞ്ഞിട്ടും നമ്മൾ അത് പോയി എടുത്തിട്ട് ഇത് ചെയ്തിട്ട് ആ ബാലൻസ് പൈസ അവർക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾക്കത് കൊടുക്കാനും പറ്റിയില്ല. ഇപ്പോൾ ഫുൾ കടമായിട്ട് വീടിനകത്ത് ഇരിക്കാനും വയ്യ. മൈക്രോ ഫിനാൻസുകാർ വന്ന് അവരുടെ പൈസ കൊടുത്തെങ്കിലല്ലേ പറ്റൂ, വാങ്ങിച്ച പൈസ നമ്മൾ കൊടുക്കണം. അപ്പം അവർ ചോദിക്കുന്നത് നിങ്ങളെ പോലെ താമസിച്ചിരുന്ന വീടുകാർക്ക് അവർ ഇത്രയും ആനുകൂല്യം ചെയ്തപ്പോൾ നിങ്ങൾക്ക് തന്നില്ല എന്ന് പറയുന്നത് കളവല്ലേ, നിങ്ങളെന്താ അത് വാങ്ങിച്ച് ഞങ്ങളുടെ കാര്യം ക്ലിയർ ചെയ്യാത്തത് എന്നാണ് ചോദിക്കുന്നത്. അപ്പം നമുക്ക് തിരിച്ച് ഒരേപോലെ പാക്കേജിൽ ഒരേപോലെ അനുവദിച്ചവർക്ക് നമ്മുടെ അടുത്ത് പറഞ്ഞ ഇവിടെ നിന്ന് വള്ളക്കടവ് തുരപ്പ് മുതൽ ശിവഗിരിയുടെ തുരപ്പ് വരെയുള്ള എല്ലാ പേർക്കും ഒരേപോലെ പത്ത് ലക്ഷം രൂപ പാക്കേജാണ് അനുവദിച്ചിട്ടുള്ളതെന്നാണ് പറഞ്ഞത്. അതായത് ഫണ്ട് ലിമിറ്റഡ് ആയതുകൊണ്ട് പതിനഞ്ച് ലക്ഷം ആ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ ചേച്ചി, ഈ പത്ത് ലക്ഷം രൂപ കൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യാൻ പറ്റും?
ഒന്നും ചെയ്യാൻ പറ്റില്ല.
നിങ്ങളെ വിളിച്ചു വരുത്തിയത് അഞ്ച് മൂന്ന് സെന്റ് പെരേടം സാറേ, മൂന്ന് സെന്റ് പെരേടം നമ്മൾ വാങ്ങിച്ചപ്പോഴത്തേക്കും ഓ അല്ലെങ്കിൽ ഒരു മൂന്ന് സെന്റ് വസ്തു മേടിക്കുമ്പോഴേ നാലര നാലര ലക്ഷം രൂപയായി.
അഞ്ച് അഞ്ച് സെന്റ് വസ്തു, മൂന്ന് മൂന്ന് സെന്റ് വസ്തു വാങ്ങിച്ച് സാറെന്ന് വിളിക്കണ്ട, അനിയുണ്ട്.
അതിൽ കൂടുതലായവരുണ്ട്.
അതിൽ കൂടുതലായാലും ഉണ്ട് ഓരോരുത്തരുടെ ഇതിൽ. പിന്നെ നമുക്ക് അതിൽ എന്ത് കിട്ടും? അഞ്ചു ലക്ഷം രൂപയ്ക്ക് ഒരു വീട് രണ്ട് റൂമായി നമുക്ക് വാർത്ത് കിട്ടുമോ?
ഈ കനാലിന്റെ സൈഡിൽ നമ്മൾ താമസിക്കുമ്പോൾ ഇവിടെ ഒരുപാട് മഴയും വെള്ളപ്പൊക്കവും ഉണ്ടായ സമയത്ത് ഞങ്ങളുടെ ലൈഫ് പദ്ധതിയിലോ അല്ലെങ്കിൽ പുനർ പുനർഗേഹത്തിന്റെ പദ്ധതിയിലോ ഞങ്ങളെ ഉൾപ്പെടുത്തി ഞങ്ങൾക്കൊരു വീട് തന്ന് വസ്തു തന്ന് ഹെൽപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞ് നിങ്ങൾക്ക് താൽക്കാലികം കിടക്കാൻ കനാൽ പുറമ്പോക്കിലെങ്കിലും ഒരു വീടുണ്ടല്ലോ, അതില്ലാത്തവർക്കും ആണ് കൊടുക്കേണ്ടത് എന്ന് പറഞ്ഞ് ഞങ്ങളെ ഒഴിവാക്കുകയാണ് ചെയ്തത്. എന്നിട്ടാണ് ഈ നവീകരണത്തിന് ആ എന്നിട്ട് ഈ നവീകരണത്തിന് അതായത് പുനരധിവാസത്തിന് വന്നപ്പോഴാണ് ഞങ്ങളെ ഉൾപ്പെടുത്തിയത്. പക്ഷേ പുനർഗേഹം മാനദണ്ഡ പ്രകാരം അന്ന് മുനിസിപ്പാലിറ്റിക്ക് ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് ഫിഷറീസ് വകുപ്പിന് കൊടുത്തിട്ട് അവരെ പോലെ ഘട്ടം ഘട്ടമായിട്ട് തന്നു എന്നേ ഉള്ളൂ. അല്ലാതെ ഞങ്ങളുടെയും ഈ ഈ പോയ എല്ലാവരുടെയും പാക്കേജ് ഒന്ന് തന്നെയാണ്. പുനർഗേഹത്തിന് അന്ന് ഇന്ന് പത്ത് ലക്ഷം രൂപയാണെന്ന് ഞങ്ങൾക്ക് അറിയാനുണ്ടിരുന്നു. പക്ഷെ ഇവർ പറഞ്ഞത് നിങ്ങൾക്കായാലും അവർക്കായാലും എല്ലാവർക്കും ഒരേപോലെ നീതി നടപ്പാക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടെന്നല്ലാതെ ഞങ്ങളുടെ അടുത്ത് ഇതുവരെയും അവരൊരു നീതി നടപ്പാക്കിയിട്ടില്ല. ഞങ്ങളുടെ എം എൽ എ ഞങ്ങൾക്ക് കാര്യങ്ങൾ ചെയ്തു തരാം എന്ന് പറയുന്നുണ്ട്. ഞങ്ങളത് ചെയ്തു തരുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഒരു പത്ത് ലക്ഷം രൂപ കൊടുത്തിട്ട് അവർക്ക് എന്ത് ചെയ്യണം എനിക്ക് മനസ്സിലാവുന്നില്ല. ഒരുപാട് ഒരുപാട് അഴിമതി നമ്മുടെ സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ട്. ഈ കനാലിൻ്റെ കേസിലായാലും എല്ലാത്തിലായാലും നമ്മളെന്തായാലും ഇത് പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. കനാലിൻ്റെ കോൺട്രാക്ടർ ആരാണ്, എന്താണ്, ഏതാണെന്നുള്ള അഴിമതി നമ്മൾ പുറത്ത് കൊണ്ടുവരുന്നുണ്ട്. അത് മാത്രമല്ല, ഈ പറയുന്ന സർക്കാർ എന്ത് കാണിക്കുന്നു മനസ്സിലാവുന്നില്ല. നമ്മുടെ സെക്രട്ടറിന് മുമ്പിൽ കിടന്ന് നരയിക്കുന്ന ഒരുപാട് സഹോദരിമാരും സഹോദരന്മാരും ഉണ്ട്. ആ ഒരു കോൺസ്റ്റബിളിൻ്റെ റാങ്ക് ലിസ്റ്റിലായാലും ഇപ്പം അടുത്ത റാങ്ക് ലിസ്റ്റിലായാലും അത് മാത്രമല്ല ആശാ വർക്കറായാലും എല്ലാവരും കിടന്ന് നരകിക്കുന്ന സമയത്ത് നമ്മുടെ എം എൽ എമാരൊക്കെ ടൂറ് പോയേക്കാണ്. നമ്മുടെ മുകേഷ് എം എൽ എ എന്നെ ഇന്ന് രാവിലെ ലൈവിൽ പറഞ്ഞിട്ടുണ്ട്, അയാൾ ടൂറ് പോയേക്കാണ്, അയാൾ അവർ എം എൽ എമാരുടെ കൂട്ടായ്മ ടൂറ് പോയേക്കാണ്. ഈ ജനങ്ങളുടെ വിഷയങ്ങളൊന്നും മനസ്സിലാക്കാതെ ടൂറ് പോകുന്ന കുറേ സാമാജികരുള്ള ഒരു അവസ്ഥയിലാണ് നമ്മൾ താമസിക്കുന്നത്, നമ്മൾ ജീവിക്കുന്നത്. ഇതേപോലുള്ള അമ്മമാരുടെ അവസ്ഥകളൊന്നും കാണുന്നില്ല, സർക്കാർ എന്ത് ചെയ്യുന്നു കാണുന്നില്ല. ഇത് വിഷയം ജനകീയ വിഷയമാണ്. അത്രയും അമ്മമാർ കരയുകയാണ്. ഇത് മാത്രമല്ല, നൂറ് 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 കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. ഞാനല്ല, ഞങ്ങളുടെ ചാനൽ ചൂണ്ടിക്കാണിച്ചിട്ടുണ്ട്. പരിഹാരം ഉണ്ടാകുന്നില്ല. കണ്ണടച്ച് കണ്ണടച്ച് പോവുകയാണ്. വിസ്മയത്തിന് വേണ്ടി ക്യാമറ അരുൺ സാറിനൊപ്പം ശ്രീ മാരാ സൈനിങ് ഓഫ്.